വേറൊരു സംസാരമുള്ളത് Wayanad രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു സേഫസ്റ്റ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യുവൻസിയാണ് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഉത്തരേന്ത്യയിൽ നിൽക്കക്കള്ളിയില്ലാതായോ?
അല്ല, ഉത്തരേന്ത്യയിൽ congress അങ്ങനെ സേഫായിട്ടൊരു സീറ്റ് നമുക്കിപ്പം പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
Wayanad ഇപ്പം പറയാൻ പറ്റില്ല.
കാരണം അത് congress തന്നെ കൊണ്ടുവച്ച് കളഞ്ഞതാണ്. ആർക്കു വേണ്ടി കാര്യമായിട്ടൊന്നും ചെയ്യാതെ ചില മാക്രോ ലെവൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റുകൾ മാത്രം നടത്തിക്കൊണ്ട് ഓരോ സമുദായത്തിലെ ഒരു ക്രീമിനെ മാത്രം പ്രീണിപ്പിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അതിൽ RSSനെ പ്രീണിപ്പിച്ചിട്ടുണ്ട്, പിന്നെ മുസ്ലിം ലോബായിട്ട് ജമാഅത്ത് ഇസ്ലാമിക്കാനെ പീഡിപ്പിച്ചിട്ടുണ്ട്. അതൊരു ഘട്ടമെത്തിയ സമയത്ത് പൊളിഞ്ഞു പോയി. പൊളിഞ്ഞു പോയത് വെച്ചാൽ മണ്ഡലാണ്. കോൺഗ്രസ്സാണ് ഏറ്റവും ഇത് മണ്ഡൽ വിരുദ്ധ നിലപാടെടുത്ത ആ സമയത്ത്. അതോട് കൂടിയിട്ടാണ് ഉത്തരേന്ത്യയിൽ എന്ത് ചെയ്യുന്നു, UP-യിലും ബീഹാറിലും ഒക്കെ തന്നെ congress ഒന്നുമല്ല പ്രാദേശിക പാർട്ടികളുണ്ടായിരുന്നു. ഈ പ്രാദേശിക പാർട്ടികൾ എന്ത് ചെയ്തു, അതായത് കാസ്റ്റുകളെ കുറേ എണ്ണത്തിന് അവർക്ക് സഹായിക്കാൻ പറ്റി. അത് കാസ്റ്റിനെ ഒരു ലെയറിനെ സഹായിച്ചിട്ടുള്ളൂ. BJP എന്ത് ചെയ്തു, അടുത്ത ഘട്ടത്തിൽ അവർ ഹിന്ദു എന്ന രീതിയിൽ ഈ കാസ്റ്റിനെ കൂടി അവരങ്ങ് എടുത്തു. ഇതാണ് ഇപ്പോൾ നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ
അത് ഈ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു 19 വർഷം തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല ഗ്രാസ് റൂട്ട് ഇഷ്യൂസിൽ നിന്ന് നമ്മൾ അകന്നു പോകും. അത് ഒരു എല്ലാവർക്കും, രാജാക്കന്മാർക്ക് സംഭവിച്ചിട്ടുണ്ട്, പിന്നെ പാർട്ടികൾക്ക് സംഭവിച്ചിട്ടുണ്ട്, CPM-ന് ബംഗാളി സംഭവിച്ചിട്ടുണ്ട്.
നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന മാത്രമേ ആ ഘട്ടത്തിൽ നമ്മൾ കേൾക്കുള്ളൂ.
നമ്മൾ കേൾക്കൂ, ഈ ഒരു
അതാണ് പ്രശ്നം.
ആ
ഏസ് മാൻമാർ മാത്രമേ ചുറ്റും കാണൂ, ഏസ് സാർ എന്ന് പറയുന്നവർ മാത്രമേ കാണൂ.
അതെ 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 അതെ.
പിന്നെ ഈ ഒരു കുടുംബത്തിൻ്റെ, ഈ പറഞ്ഞോട്ട് കോൺഗ്രസിൻ്റെ കുടുംബാധിപത്യം എന്നൊക്കെ BJP പറയുന്ന തലത്തിലല്ല. ഇതിൽ വരുമ്പോൾ ഉള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ള പ്രാദേശിക നേതാക്കൾ ഉയർന്നു വരാൻ തടസ്സമാണ്.
ഇത് ഹേമന്ത് ബിശ്വ ശർമ്മയുടെ കാര്യം ഇതാണ്.
ആ
അദ്ദേഹം കാരണം ഒറ്റ കാരണം നോർത്ത് ഈസ്റ്റ് മൊത്തം congress കുത്തുവാളെടുത്തു. ഇതിന് കാര്യം എന്താ, നാളെ ഗുലാം നബി ആസാദ് പറയണ്ടേ, ഹേമന്ത് ബിശ്വ ശർമ്മ പണിയെടുക്കുന്ന ഒരാളാണ്. ഈ പിണറായി വിജയനെ കൊണ്ട് പറഞ്ഞതിൻ്റെ മാതിരി ഗ്രാസ് റൂട്ട് ലെവലിൽ പാർട്ടി ഓടിപ്പിക്കാൻ പറ്റിയ ആളാണ്. അപ്പോൾ തരുൺ ഗൊഗോയ് മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് ഹേമന്ത് ബിശ്വ ശർമ്മ റിബലാണ്. അപ്പോൾ അദ്ദേഹം ഇദ്ദേഹത്തെ രാഹുൽ ഗാന്ധി കാണാൻ സമയം ചോദിച്ചു. സമയം ചോദിച്ച സമയത്ത് ഇദ്ദേഹം സമയം കൊടുത്തു. പക്ഷേ അതിന് മുമ്പ് തരുൺ ഗൊഗോയ് അവിടെ വന്നു. അപ്പോൾ ഇദ്ദേഹം പുറത്ത് വെയിറ്റ് ചെയ്യും. തരുൺ ഗൊഗോയ് ഇങ്ങനെ പറ്റി കുറ്റം പറയുന്ന മൊത്തം അയാൾ കേട്ടോണ്ടിരിക്കുക. ആര്? ബിശ്വ ശർമ്മ. അപ്പോൾ രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു കാശിലേ വന്നു അവനോട് RSS ചേരാൻ പറഞ്ഞു. സംഭവം സീരിയസ് ആയി പറഞ്ഞതായിരിക്കില്ല. അങ്ങേരെ അന്ന് പോയി RSS ചേർന്നതാണ്. ഇപ്പം എന്താ സ്ഥിതി? ഉദ്ദേശിച്ച പാർട്ടി ഉണ്ടോ? അപ്പോൾ RSSൻ്റെ ഒരു പ്രശ്നം എന്താണ്, ഒരു നരേന്ദ്രമോദി തീരുമാനം എടുക്കുന്നതൊക്കെ നിങ്ങൾ വെറുതെ വിചാരിക്കുന്നത്. ഇത് നാഗ്പൂരിൽ നിന്നാണ് പ്രധാനപ്പെട്ട തീരുമാനം വരുന്നത്. ഈ നാഗ്പൂരിൽ തീരുമാനം വരുന്നത് എങ്ങനെയാ? ഓരോ പ്രാന്ത കാര്യവാഹുമാരുണ്ട്. ഈ പ്രാന്ത കാര്യവാഹുമാർ തീരുമാനം എടുക്കുന്നത് എങ്ങനെയാ? താഴെത്തട്ടിൽ അവർക്ക് പ്രചാരകന്മാരുണ്ട്. കൃത്യമായിട്ടുള്ള വിവരം മുകളിൽ കൊടുക്കും. കഴിവനുസരിച്ചിട്ടാണ് അവർ കൊടുക്കുന്നത്. അല്ല ഒരു ഫേവറേറ്റിസം ഇല്ല. ഫേവറേറ്റിസം ആണെങ്കിൽ മറ്റു പലരും ആയിരിക്കും. ഇപ്പോൾ രാജസ്ഥാൻ മുഖ്യമന്ത്രി ആരാകുമായിരുന്നു?
ഈ പ്രചാരകന്മാർ മാത്രമല്ല, പാർട്ടി സംവിധാനത്തിന് പുറത്ത് നിന്ന് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ നിയോഗിച്ച് BJP കേന്ദ്ര നേതൃത്വം ഏജൻസികളെ നിയോഗിച്ച് താഴെ തട്ടിൽ ജനങ്ങളുടെ അഭിപ്രായം അറിയാൻ സ്വരൂപിക്കാൻ വേണ്ടിയുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
ഏജൻസി ഉണ്ട്.
അപ്പോൾ അതായത് സ്റ്റേറ്റ് ലീഡർഷിപ്പിന് കേന്ദ്ര ലീഡർഷിപ്പിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അങ്ങനെ ഒരു സംവിധാനം അവരുണ്ടാക്കിയിട്ടുണ്ട്. എനിക്കൊന്നും ഇപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഈ BJP correct ഏരിയാസിൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ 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 അവർ
അവരിപ്പോൾ ബീഹാർ മുതൽ ഇങ്ങ് താഴേക്ക് ആന്ധ്ര, തമിഴ്നാട്, കേരളം, ഇങ്ങനെ നോക്കുമ്പോൾ അവർക്ക് ഈ 220ഓളം സീറ്റിൻ്റെ ഒരു കുറവ് നോക്കുമ്പോൾ ഈ ബെൽറ്റ് കൂടി ഒന്ന് കുറച്ച് സ്ട്രോങ് ആക്കി കൊണ്ടുവന്നാൽ അവർക്ക് ഹിന്ദി മെയിൻലാൻഡ് പ്ലസ് ഈ ഈസ്റ്റ് സൗത്ത് ബെൽറ്റ് കൂടി.
പ്രധാനപ്പെട്ട ഒരു വേറൊരു കാര്യമുണ്ടത്, ഇവർ ബേസിക്കലി സംഘത്തിന്റെ സ്വാധീനം ഇവിടെ എല്ലാം ശക്തമാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല. ഓൾറെഡി സംഘത്തിന് ഇവിടെയൊക്കെ ഒരു 30% ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഇപ്പം പശ്ചിമേഷ്യയാണെങ്കിലും കേരളമാണെങ്കിലും സംഘത്തിന് ഏറ്റവും കൂടുതൽ യൂണിറ്റുള്ള സ്ഥലമാണ് കേരളം. ഏറ്റവും അച്ചടക്കമുള്ള സംഘപ്രവർത്തനമുള്ള
പക്ഷെ അത്ര വോട്ടായിട്ടത്
അതിനൊരു കാരണമുണ്ട്. സംഘത്തിൽ നിന്ന് BJP വളരുന്നത് പ്രധാനമായിട്ടും ഇന്ന് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഈ പശ്ചിമേന്ത്യ നിങ്ങൾ നോക്കി, അവിടെ പ്രധാനപ്പെട്ട ദൈവം രാമനല്ല, അവിടെ ശിവനാണ്, കാളിയാണ്, ശിവ കൾട്ടാണ്.
ശിവനാണ്.
അവിടെ രാമൻ്റെ വികാരം അത്ര ഏശിയിട്ടില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ പക്ഷേ അവിടെ തന്നെ ഏറ്റവും സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുന്ന ഏകാധ്യാലയ വിദ്യാലയങ്ങൾ, വനവാസി കല്യാണ ആശ്രമങ്ങൾ നടത്തുന്ന RSS ആണ്. പക്ഷേ ഈ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് അവിടെ വരാതിരിക്കാൻ കാരണം ഈ പറഞ്ഞ രാമൻ്റെ ഏശുന്ന സൗത്ത് ഇന്ത്യയിൽ രാമൻ ആ രീതിയിൽ ഏശുന്ന ഒരാളല്ല, മനസ്സിലായില്ലേ? പക്ഷെ ഉത്തരേന്ത്യയിൽ അങ്ങനെയല്ല, വെസ്റ്റ് ഭാഗത്തും അങ്ങനെ, വെസ്റ്റേൺ പാർട്ട് ഓഫ് ഇന്ത്യയിലും നോർത്ത് ഇന്ത്യയിലും അങ്ങനെയല്ല. പക്ഷേ ഈ ഈസ്റ്റേൺ പാർട്ട് ഓഫ് ഇന്ത്യയിൽ സൗത്ത് ഇന്ത്യയിലും ശിവ കൾട്ടാണ് സ്ട്രോങ്.
യെസ്.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെയുള്ള പ്രാദേശിക ബിജു പട്നായിക് ജനങ്ങളുമായിട്ട് നല്ല ബന്ധമുള്ള നേതാവാണ്. പിന്നെ ഈ ഇവിടെ ബംഗാളിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അവരുണ്ടാക്കിയൊരു ഇൻഫ്ലുവൻസ് ഉണ്ട്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് അല്ലാതെ കമ്മ്യൂണിസത്തിൻ്റെ സ്വാധീനം ഉണ്ടല്ലോ, അത് തകർക്കുന്നുള്ള അത്ര എളുപ്പമല്ല. പിന്നെ കമ്മ്യൂണിസത്തിന് ഒരു പിന്നെ എതിരാളി വേണമെന്നുള്ള പോലെ മമത ഓട്ടോമാറ്റിക്കായി വരികയും ചെയ്തു. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ബീഹാറിൽ ലാലു ഈ ജംഗിൾ രാജിൻ്റെ ഇടയിലൊക്കെ ജാതികളെ നന്നായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ താഴെത്തട്ടുള്ള ജാതികൾക്ക് അത് നിതീഷും ചെയ്തിട്ടുണ്ട്. ഒരു അപ്സർജൻസ് വന്നു. അപ്പോൾ BJPയിലേക്ക് വന്ന കുറച്ച് വോട്ടുകൾ അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റി. പിന്നെ സൗത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ നമ്മളെ സ്റ്റേറ്റുകൾ പൊതുവേ BJP ഉത്തരേന്ത്യ ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ എല്ലാ സ്റ്റേറ്റുകളും 25 വർഷം മുമ്പേ ചെയ്തതാണ്. അപ്പോൾ BJP ഇപ്പോൾ അവിടെ ചെയ്യുന്ന ഡെവലപ്മെൻറ്റ് കൊണ്ടുവന്നിട്ട് ഇതിനെ മറികടക്കാന്നുള്ളതാണ്.